ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളതേ വയനാട്ടിലുള്ളൊരു കിടുക്കൻ സംരംഭകയുടെ ഫാക്ടറിയിലാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആള്, ജെയ്മി ഷാജി. ചക്ക വെച്ച് മായാജാലം കാണിക്കുന്ന ഒരു സംരംഭകയാണിത്.
പ്രൊഡക്റ്റുകൾ ജാക്ക് ഫ്രൂട്ടിൻ്റെ പാലട പായസം മിക്സ് ഉണ്ട്, ചക്ക വരട്ടിയുണ്ട്, സീഡിൽ നിന്നുള്ളൊരു കോഫി പൗഡർ, ജാക്ക് ഫ്ലോർ, കുഞ്ഞുങ്ങൾക്കുള്ള ബനാന പൗഡർ, കുഞ്ഞുങ്ങൾക്കും വലുതൊക്കെ ഒക്കെ പറ്റുന്നത് raw jackfruit chips, raw banana chips, vacuum fried jackfruit ripe chips.
ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണത് ഇത്
കഴിച്ചുകൊണ്ടിരിക്കുന്നത് ജാക്ക് ഫ്രൂട്ടിൻ്റെ പുട്ടുപൊടി, സ്റ്റീംഡ് പുട്ടുപൊടിയാണ്, ആട്ടപ്പൊടി ജാക്ക് ഫ്രൂട്ട് ചേർത്തത്, ജാക്ക് ഫ്രൂട്ടിൻ്റെ റൈസ് ഫ്ലോർ. ഇത്രയും പ്രൊഡക്റ്റുകളാണുള്ളത്. പിന്നെ ഫ്രോസൺ ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഫ്രോസൺ ഐറ്റംസ് അല്ലേ? ആ ഹാ, ഇത് ഫ്രോസൺ Frozen okay.
ചക്കക്കുരു തന്നെ ഫ്രോസണാണ്. ഇതിലിപ്പം ചക്ക ഇരുപത്തയ്യായിരം കിലോ വിട്ടു.
ആ ഹാ ഹാ ആ ഹാ ആ
ഫ്രോസൺ ജാക്ക് ഫ്രൂട്ട് പുഴുക്കിനുള്ള പച്ചച്ചക്കയാണ് വിടുന്നത്. അത് വിട്ട് കഴിഞ്ഞപ്പോൾ ചക്കക്കുരുവിൻ്റെ ഫോർക്കട്ടാണ് ചെയ്ത് വെച്ചത്.
ചക്കക്കുരു ചക്കയും ഉണ്ട്. ആ ഓക്കെ.
ചക്കക്കുരും ചക്കയും, അത് ചക്കയാണ് മുഴുവനും, ഇത് ചക്കക്കുരുവാണ്.
ഈ ചക്കക്കുരു പുഴുങ്ങിയതാണോ?
ചക്കക്കുരു പുഴുക്കില്ല, ഹാഫ് ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ പാക്കറ്റാക്കി പുഴുങ്ങി പാക്ക് ചെയ്യുന്നത്.
പുഴുങ്ങി വെച്ചേക്കണാണ്, പുഴുങ്ങി പാക്ക് ചെയ്യണേണോ? ഇതൊക്കെ മൊത്തം എക്സ്പോർട്ട് ആയിരിക്കുമല്ലോ കൂടുതൽ.
ഇത് കപ്പ, ഇത് ടെൻഡർ ജാക്ക് ഫ്രൂട്ട്, ഇടിഞ്ചക്ക,
ആ ആ ഹാ ഹാ ഇടിച്ചക്ക ഡ്രൈ ആയിട്ടുള്ളത്.
ഡ്രൈ ആയിട്ടുള്ള അത് ഹാഫ് ബോയിൽ ചെയ്തതാണ്.
ആ
മൈനസ് ഫോർട്ടിയിൽ ബ്ലാസ്റ്റ് ചെയ്ത സാധനമാണിത്.
ആ ഹാ ഹാ ഇത് നമ്മളുടെ കണ്ടത്.
പിന്നെ ചക്കക്കുരു, ജാക്ക് സീഡ്, പിന്നെ പുഴുക്കിനുള്ള പച്ചച്ചക്ക, കാന്താരി, ചെറിയുള്ളി.
ആ ഇതൊക്കെ പച്ചച്ചക്ക.
ആ ചെറിയുള്ളിയാണ് ഉണ്ട്, കാന്താരി.
ഇത് ഉള്ളിയാണല്ലോ, ചെറിയ ഉള്ളിയും കൂടെ ഇതാക്കുന്നുണ്ട്.
ചക്ക ചക്കന്റെ ഇത്രയും സാധനം.
സംഭവം കൊള്ളാലോ മച്ചാനെ, കിടിക്കിട്ടുണ്ടല്ലോ. എണ്ണ പോലും തെളിഞ്ഞിട്ടില്ല കേട്ടോ. സാധനം പൊളിയാണ് കേട്ടോ. നല്ല വാക്വം ഫ്രൈഡ് ഐസായിട്ടുള്ള ചിപ്സ്, അത് നല്ല സ്വീറ്റും.